Hi friends, welcome to Taste of Kerala. നമുക്ക് നല്ല രുചികൾ കിട്ടണമെങ്കിൽ നമ്മൾ കുറേയൊക്കെ റിസ്ക് എടുക്കണം. അതുപോലെ ഒരു റിസ്ക് ഞാനിന്ന് എടുത്തിരിക്കുകയാണ്. രാവിലെ അഞ്ചമ്പതിന് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലിക്ക് എന്തൊക്കെയാണ് കോമ്പിനേഷൻ കറികൾ. നമുക്ക് ചമ്മന്തി ഇഡ്ഡലിക്ക് കോമ്പിനേഷനാണ്, സാമ്പാർ ഇഡ്ഡലിക്ക് കോമ്പിനേഷനാണ്, അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ രസവട വരെ ഇഡ്ഡലിക്ക് കോമ്പിനേഷനാണ്. ഇഡ്ഡലിയും നല്ല താറാമുട്ട റോസ്റ്റും കോമ്പിനേഷനാണോ? സംശയമായല്ലേ? നല്ല താറാമുട്ട റോസ്റ്റും ഇഡ്ഡലിയും വിശ്വസിക്കാൻ തന്നെ പ്രയാസം. പക്ഷേ ഇത് കോമ്പിനേഷനാണ്. ഇത് ഇന്നും ഇന്നലെയും കോമ്പിനേഷൻ ആക്കിയതല്ല, എൺപത്തിനാല് വർഷം മുമ്പ് ഈ ഡിഷ് കോമ്പിനേഷൻ ആക്കിയിരിക്കുകയാണ് ഒരു ഉസ്താദ്. ഇദ്ദേഹത്തിൻ്റെ പേര് ഇഡ്ഡലി പിള്ളേച്ചൻ എന്നാണ്. അപ്പോൾ പേരിൽ തന്നെ ഉണ്ട് ഇഡ്ഡലി. അപ്പോൾ നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും നല്ല കടലക്കറിയും ചമ്മന്തിയും താറാമുട്ട റോസ്റ്റും. ഇതിൻ്റെ സീക്രട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. എനിക്കിതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളിന്ന് ഈ താറാമുട്ട റോസ്റ്റും ഇഡ്ഡലിയും എങ്ങനെ കോമ്പിനേഷൻ ആവുന്നു എന്നറിയാൻ പോകുന്നു. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ചങ്ങനാശ്ശേരി റവന്യൂ ടവറിനടുത്ത് കറുത്ത തങ്ങൾ ബക്ബറ പഴയ പള്ളിക്ക് അടുത്തുള്ള ഇഡ്ഡലി പിള്ളേച്ചൻ്റെ കടയിലാണ്. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും നല്ല താറാമുട്ട റോസ്റ്റും കടലക്കറിയും ചമ്മന്തിയും. കൊതിയായില്ലേ? കൊതിയായി. ആ കൊതി ആസ്വദിച്ച് കഴിക്കണം. അത് മാത്രമല്ല സീക്രട്ടും പഠിക്കണം. ഞാനിപ്പോൾ ഇഡ്ഡലി പിള്ളേച്ചൻ്റെ കടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാനിവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ കാര്യം പറയാൻ മറന്നു. അന്യദേശങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. അത് ചില സമയങ്ങളിൽ ഈ റോഡ് ഭയങ്കര ട്രാഫിക് ബ്ലോക്കും ആവാറുണ്ട്. ലാൻസറും ആക്സൻറ്റും ബെൻസും ഒക്കെ ആയിട്ട് ഇവിടെ നിറഞ്ഞിട്ട് ആൾക്കാർക്ക് നടക്കാനോ ചിലപ്പോൾ ഓട്ടോയൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇഡ്ഡലി പിള്ളേച്ചൻ്റെ പഴയ ഫോർമുലയാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ മൂന്ന് മക്കൾ ചേർന്നിട്ടാണ് ഈ കട നടത്തുന്നത്. പക്ഷേ ഇപ്പോഴും ഇഡ്ഡലി പിള്ളേച്ചൻ ഉണ്ടായിക്കൊണ്ടിരുന്ന അതേ രുചി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ അവരുടെ മനസ്സിലെ നന്മയാവാം അതിന് കാരണം. എന്തായാലും ആ രുചി ആസ്വദിക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് ഇടിച്ച് കയറാൻ പോവാണ്. എൻജോയ്.
ഇതാണ് സാക്ഷാൽ ശ്രീമാൻ ഇഡ്ഡലി പിള്ളേച്ചൻ. എൺപത്തിനാല് വർഷം മുമ്പ് ഈ താറാമുട്ട, നല്ല താറാമുട്ട റോസ്റ്റും നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും കടലക്കറിയും ചമ്മന്തിയും കോമ്പിനേഷനാണെന്ന് തെളിയിച്ച ആ മഹത് വ്യക്തിയുടെ കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ ആ രുചി കാത്തു സൂക്ഷിക്കുന്നത്. ഇപ്പം ഞാൻ കുടുംബാംഗങ്ങളോടൊപ്പമാണ്. ഇത് ഓമനക്കുട്ടൻ ചേട്ടൻ, ഇപ്പോൾ ഇദ്ദേഹമാണ് ഇത് നടത്തുന്നത്. രാജീവ് ഏട്ടൻ ഇളയ ആളാണ്. ഇനി ഇവർക്ക് നടുവിലായി ഒരാൾ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് സുരേഷ് ബാബു. ആ ഇത് ഓമനക്കുട്ടൻ ചേട്ടൻ്റെ വൈഫാണ്. കിച്ചൻ്റെ നേതൃ മേൽനോട്ടം എല്ലാം ചേച്ചിയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നും നല്ല കടലക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്നും ഈ നല്ല താറാമുട്ട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നും ചേച്ചിയാണ് നമ്മളെ പഠിപ്പിക്കാൻ പോകുന്നത്. ശരിക്കും പിള്ളേച്ചൻ്റെതാണ് ഇതിൻ്റെ ട്രേഡ് സീക്രട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ട്രേഡ് സീക്രട്ട് ഈ ആശാൻ സാധാരണ പഴയ ആശാന്മാർ ഒരടവ് ബാക്കി വയ്ക്കുമെന്ന് പറയും. അതുപോലെ എല്ലാ അടവും നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? പതിനെട്ട് അടവും പഠിപ്പിച്ച്.
ഇഡ്ഡലിക്കകത്തുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇഡലിക്കകത്തുള്ള പതിനെട്ട് അടവും ഓമനക്കുട്ടൻ ചേട്ടനെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഈ അച്ഛന്റെ മരണശേഷമാണോ ചേട്ടൻ?
ഞാൻ അച്ഛന് മരണശേഷം അതുവരെ ഞാൻ ഞങ്ങൾ അത് കുടുംബമായിട്ട് എല്ലാവരും കൂടെ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഏറ്റെടുത്തത്.
അത് ശരി.
പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു ആചാരമുണ്ട്.
ആ
ഇവിടെ കറുത്തങ്ങളെന്ന് പറഞ്ഞ ഒരാൾ അടങ്ങിയിട്ടുണ്ട്. അവിടെ ആദ്യം കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ചായ സിഗരറ്റും തീരെയെല്ലാം കൊണ്ട് വെച്ച് കഴിഞ്ഞ് പ്രസ്ഥാനം തുടങ്ങത്തുള്ളൂ.
അത് ശരി. അത് അതിനു മുമ്പ് ആർക്കും കൊടുക്കില്ല.
പിന്നെ കൊടുക്കുകയല്ല.
നമ്മളിപ്പോ നിൽക്കുന്നത് പഴയ പള്ളിക്കടുത്താണ്, കറുത്ത തങ്ങൾ മക്ബറ. ഇവിടുത്തെ പ്രത്യേകത, എനിക്കിവിടെ കാണാൻ കഴിഞ്ഞ ഒരു ഇന്റഗ്രേഷൻ എന്താന്ന് വെച്ചാൽ, ഇപ്പോഴും കറുത്ത തങ്ങളുടെ ഖബറിന് മുന്നിൽ ഇവരൊരു ചായയും ഒരു സിഗരറ്റും നാല് ചന്ദനത്തിരിയും കൊണ്ടുവച്ചതിന് ശേഷമേ ഇവിടെ കച്ചവടം തുട നടത്താറുള്ളൂ.
തിരി
അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, മുമ്പ് പിള്ളേച്ചൻ ഉണ്ടായിരുന്ന സമയത്ത് കറുത്ത തങ്ങൾ ഇവിടെ വന്നിട്ട് ചായയും സിഗരറ്റും വാങ്ങി കുടിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ശീലം ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഖബറിന് മുന്നിൽ ഒരു സിഗരറ്റും പിന്നെ ഒരു സ്ട്രോങ് ചായയും നാല് ചന്ദനത്തിരിയും കൊണ്ട് വെച്ചതിന് ശേഷമേ ഇവിടെ കച്ചവടം തുടങ്ങാറുള്ളൂ.
തിരി
ഇത് എനിക്കൊരു ഒരു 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 മഹത്വമായിട്ട്, ഇവിടുത്തെ ഈ ഈ നാടിൻ്റെ ഒരു മഹത്വമായിട്ട് എനിക്ക് തോന്നുന്നു. അടുത്ത ഒരു കൊനസ്റ്റ് ചോദ്യം ചോദിച്ചോട്ടെ. പിള്ളേച്ചനുണ്ടായിരുന്ന അപ്പോഴത്തെ ഒരു രുചി, ഈ പഴയ ആൾക്കാർ ഇപ്പോഴും കഴിക്കാൻ വരുന്നവരുണ്ടല്ലോ, പിള്ളേച്ചനുണ്ടായിരുന്നപ്പോഴുള്ള ആ ഒരു കൈപ്പുണ്യ രുചി ഇപ്പോഴും കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന?
ഉണ്ടോ? അത് ഞങ്ങൾ കഴിവ് തൊണ്ണൂറ് ശതമാനം നീതി പുലർത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സാധനങ്ങളൊന്നും അത്രയും വരുന്നില്ല. പണ്ട് ബർമ പച്ചരി എന്ന് പറഞ്ഞാൽ അത് ബർമ എന്ന് പറഞ്ഞാൽ ഒന്നാം തരം പച്ച, അത് ഇഡ്ഡലി ഉണ്ടാക്കി കേക്ക് പോലെ ഇരിക്കും.
ആ ശരി. ആ ബർമ്മ പച്ചരി ഇപ്പൊ പൊന്നിയേരിയിലാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇന്ന് ഈ അരികൾ ബർമ ഇപ്പോൾ പൊന്നരിയാണ്. അപ്പോൾ അത് ഇപ്പോഴത്തെ അരിയെന്ന് പറഞ്ഞാലൊന്നും പഴയ പോലത്തെ ഗുണങ്ങളൊന്നുമില്ല. അതിൻ്റെ ഉള്ള വ്യത്യാസമുള്ളൂ.
എന്തായാലും ഇവരുടെ ഈ മനസ്സ് തന്നെയാണ് ഈ രുചിക്കൊക്കെ കാരണം. കാരണം അത്ര അദ്ദേഹത്തിൻ്റെ ഇഡലി പിള്ളേച്ചൻ തുടങ്ങി വെച്ചൊരു പ്രസ്ഥാനം, ആ രുചി ഇത്രയും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു ഈ നന്മയായിരിക്കാം.
ശരിക്കും ഈ കറുത്ത തങ്ങൾ മക്ബറയുടെ ബിൽഡിങ്ങിലാണ് ഇപ്പോഴും ഇഡ്ഡലി പിള്ളേച്ചൻ്റെ കടയുള്ളത്. ഇത് ശരിക്കും ഇവരുടെ ഒരു ശീലമാണ്. ഇപ്പം ആറ് മണി ആയിട്ടില്ല, അതിനു മുമ്പ് തന്നെ മുട്ട റോസ്റ്റ്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഫ്രഷായിട്ട് ഉണ്ടാക്കി എടുക്കുന്ന കാണാമെന്ന് പറഞ്ഞാൽ ഞാൻ വന്നത്. അപ്പം സംഭവം റെഡിയായി ഉണ്ട്.
അതുണ്ട് ഉണ്ട്, ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവരുക.
ഓക്കെ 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 ആ അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
തീരുന്നതിനനുസരിച്ച് ഉണ്ടാക്കി.
എല്ലാ സംഭവവും റെഡിയാണ്. ഇപ്പം റെഡി, ഇപ്പം കഴിക്കാൻ റെഡിയാണ്. അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എടുക്കുകയും ചെയ്യാം. നമ്മളിപ്പോൾ കിച്ചണിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഇടുങ്ങിയ ഒരു സ്ഥലമാണ്, എന്നാലും സൗകര്യത്തിനൊട്ടും കുറവില്ല. അത് അതിന് ആ രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഗ്യാസ് ഇല്ലാതെ ഇഡലി ചുടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു സംശയം തോന്നിയെങ്കിലും ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി. കാരണം വിറകടുപ്പാണ്, വലിയ ഇഡലിക്കുട്ടുമുണ്ട്, മൂന്നടുപ്പുകളാണ്. ഇതിനകത്ത് എന്താണ്?
അത് കടലക്കറി.
ഇതിനകത്ത് കടല. ആ കടല അരപ്പിട്ടിട്ടില്ലല്ലോ.
അതെ, ഇല്ലില്ല, അവിടെ ചേർക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ആ ആദ്യത്തെ ഒരു പോർഷൻ എടുത്ത് മാറ്റി കഴിഞ്ഞു. രണ്ടാമത്തെ പോർഷൻ ഉണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ സീക്രട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ദാ വളരെ വെയിറ്റ് കുറഞ്ഞ് നല്ല പൂ പോലത്തെ ഇഡലിയാണ്. ഇതിനൊരു ട്രേഡ് സീക്രട്ട് ഉണ്ട്. പൊന്നിയരിയും പിന്നെ എന്താണ്
പൊന്നി പച്ചരിയും പുഴുക്കലും രണ്ടും കൂടെ ചേർത്താണ്.
പുഴുക്കലരിയും ഉണ്ടല്ലേ? ഓ, പൊന്നി പച്ചരിയും പുഴുക്കലരിയും കൂടെ ചേർത്തുള്ളൊരു സീക്രട്ടാണ്. ആ സീക്രട്ട് ഇപ്പം ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കും. ചേച്ചി, ഇതിൻ്റെ ഈ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കുന്നതിൻ്റെ രഹസ്യം
രഹസ്യമൊന്നുമില്ല, പരസ്യമാണ്.
പരസ്യമാണ്. ആ ചില ആൾക്കാർ ഈ ഈ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ആ ഇഡ്ഡലി കൊണ്ട് എറിഞ്ഞാൽ ചിലപ്പോൾ പട്ടി വീണ് ചാവും, അത്രയും കട്ടിയായിരിക്കും ഇഡ്ഡലി. കാരണം ഇവരിങ്ങനെ ആലോചിച്ച് നോക്കും, എങ്ങനെയാണ് ഈ സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്തവർക്കും പിന്നെ ഈ സീക്രട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ട് ശശികല ചേച്ചി
ഞങ്ങൾ ഈ രഹസ്യം പറഞ്ഞു തരികയാണ്, ഞങ്ങളുടെ കച്ചവടം പോകും.
ഇല്ല.
എന്നാലും ഞങ്ങൾ പറയുവാണ്, ഞങ്ങൾ ഒരേ അനുപാതത്തിൽ പച്ചരി പൊന്നി പച്ചരിയും പൊന്നി പുഴുക്കലും കൂടെ ചേർത്ത് ഞങ്ങൾ തന്നെ അരച്ചെടുക്കുന്നതാണ്.
ആ
വെളിയിലെങ്ങും കൊണ്ടുപോകത്തില്ല.
ആ ശരി. അപ്പോൾ അപ്പോൾ സീക്രട്ട് നോക്കുക, പൊന്നി പച്ചരിയും പൊന്നി പുഴുക്കലരിയും അത് ഒരേ അളവിലല്ലേ?
ഇവിടെ തന്നെ ഒരേ അനുപാതത്തിൽ.
ഒരു ഗ്ലാസ് പൊന്നി പച്ചരി എടുത്തു കഴിഞ്ഞാൽ പുഴുക്കലരിയും ഒരു ഗ്ലാസ്.
ചില അരി അങ്ങനെ എടുത്താലൊക്കത്തില്ല.
ഒക്കത്തില്ല.
ഞങ്ങൾക്കേ അറിയത്തുള്ളൂ ആ അരി ഏത് രീതിയിലുള്ള അരികളാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഓരോ രീതിയിലുള്ള അരിയാണ്. എന്നിട്ട് ഈ അരി നല്ലപോലെ കഴുകും. കാടി നല്ലപോലെ കളഞ്ഞാൽ മാത്രമേ ഇത് പുളിക്കാതിരിക്കത്തുള്ളൂ. കാടി നല്ലപോലെ കഴുകി കളഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ഗ്രൈൻഡറിൽ അരച്ച് നല്ല മയത്തിൽ അരച്ചെടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഡബിൾ കാമലിൻ്റെ അല്ലെ വീലിൻ്റെ ഉഴുന്നേ മേടിക്കത്തുള്ളൂ, ഏറ്റവും കൂടിയ ഉഴുന്ന്.
ഇതിനകത്ത് വേറെ ഉഴുന്നൊന്നും ചേർക്കൂലേ? ഇപ്പൊ മാവ് റെഡിയാണ്. മാവ് കണ്ട, അത് ഒരു ഇഡ്ഡലിക്ക് കണക്കായിട്ട് ഒഴിക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് തവിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഇനി ഇതിനകത്തേക്ക് ഒഴിക്കും. ഈ വലിയ ഇഡ ഇഡ്ഡലി കുട്ടകത്തിനകത്ത് ആവി കയറ്റിയെടുക്കും. ഇപ്പൊ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. ദാ ആവി പറക്കുന്ന നല്ല ചൂട് ഇഡ്ഡലി റെഡിയാണ്. എപ്പോഴും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ചൂട് ഇഡ്ഡലി കൊടുക്കാനായിട്ട് അവരെപ്പോഴും ശ്രമിക്കാറുണ്ട്. കാരണം ഓരോ സെറ്റ് ഓരോ സെറ്റായിട്ടാണ്. ആദ്യത്തെ സെറ്റാണ് ഇപ്പോൾ അങ്ങോട്ട് പോയത്, ഇത് രണ്ടാമത്തെ സെറ്റാണ്. അപ്പൊ ഞാനിപ്പോ ഇതിന് ഇട ഇടയ്ക്ക് വന്ന് ഇടപെട്ടതുകൊണ്ട് ഇത് താമസിക്കുന്നു ചേച്ചി പായാരം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഞാൻ ഈ ഇഡ്ഡലി പിള്ളേച്ചൻ്റെ ഇഡ്ഡലിയുടെ സീക്രട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. രണ്ട് ഗ്ലാസ് പച്ചരി, രണ്ട് ഗ്ലാസ് പുഴുക്കലരി, ഒരു ഗ്ലാസ് ഉഴുന്ന്. ഇത് വെള്ളത്തിലിട്ട് ഒരു അഞ്ച് മണി, അത് ചില അരിയുടെ പരുവം അനുസരിച്ചാണെന്ന് ഇവർ പറയുന്നു. ഏകദേശം ഒരു നാല് മണിക്കൂറിനും അഞ്ച് മണിക്കൂർ, ചിലപ്പോൾ കൂടിപ്പോയാൽ ആറ് മണിക്കൂറിൻ്റെ ഒരു അല്ലേ, ആറ് മണിക്കൂർ നന്നായിട്ട് കുതിർക്കുക. അതിനുശേഷം നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു ഏഴ് മണിക്കൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പാൻ രാവിലെ മുതൽ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇനി ഇനി വരുന്നുണ്ട് രുചിയുടെ സീക്രട്ടുകൾ വീണ്ടും. കടലക്കറിയുടെ ഉണ്ട്, മുട്ടയുടെ ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. നമ്മുടെ അടുത്ത ഡിഷ് നല്ല മുട്ട റോസ്റ്റ്. അത് നല്ല താറാമുട്ടയുടെ റോസ്റ്റ്. ഈ ഇഡ്ഡലിക്ക് കോമ്പിനേഷൻ താറാമുട്ടയുടെ റോസ്റ്റും കടലക്കറിയും ചമ്മന്തിയാണ്. നല്ല നാടൻ ചീനിച്ചട്ടിയൊക്കെ വെച്ചിട്ട് അതിനകത്ത് നല്ല താറാമുട്ടയുടെ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നു. ഇതിന്റെ അളവിനെ പറ്റി ചോദിച്ചപ്പോഴത്തേക്ക് ചേച്ചി എന്നെ വഴക്ക് പറഞ്ഞു. കാരണം ഇതിന് അങ്ങനത്തെ അളവുണ്ടോ മോനെ, ഇതൊക്കെ ഒരു കയ്യളവും കണ്ണളവുമാണ് പറഞ്ഞു. എന്തായാലും ഇവരുടെ രുചി അസാധ്യ രുചിയാണെന്ന് ഈ നാട്ടുകാർ മുഴുവൻ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഈ കയ്യളവ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഇപ്പോൾ എത്ര സവാള ഇട്ടിട്ടുണ്ട് നമ്മളിപ്പോൾ? എത്ര റോസ്റ്റിന് വേണ്ടിയിട്ടാണ്? ഒരു ഒരു ഇരുപത്തഞ്ച് മുട്ട ഇടാൻ പറ്റും.
ഇതൊരു ഇരുപത്തഞ്ച് മുട്ടയ്ക്കുള്ള റോസ്റ്റാണ് എടുക്കുന്നത്.
ഇരുപത്തഞ്ച് മുട്ടയ്ക്കുള്ള റോസ്റ്റ്. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് താറാമുട്ട ഇടാനുള്ള റോസ്റ്റാണ് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ
അതിന് വേണ്ടിയിട്ടൊരു എത്ര സവാള എടുത്തിട്ടുണ്ടാവും ഒരു ഉദ്ദേശം?
ഏകദേശം ഒന്നൊന്നര കിലോ സവാള വേണം. കൂടുതൽ ഗ്രേവി വേണം വരുന്നവർക്ക് എല്ലാവർക്കും.
ഓഹോ ഹോ ഹോ, അത് ശരി
അവർക്ക് അതാണ് ആവശ്യം. മുട്ട ഗ്രേവി തരാനാണ് പറയുന്നത്. എന്നാലേ ഇച്ചിരി നേരം ഞാൻ അങ്ങോട്ട് പോകാം. മോനെ ഈ ചൂടൊക്കെ ഒന്ന് കൊണ്ട് ശകലം നേരം ഒന്ന് നിൽക്കുക.
അത് ശരി. ഞാൻ ഞാനിവിടെ ചെറിയ ചൂട് പറ്റി ഇങ്ങനെ നിൽക്കുകയായിരുന്നു, ഇപ്പൊ പണി കിട്ടി.
നമ്മൾ ആദ്യം ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് അതിലേക്ക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത സവാള, ഇപ്പോൾ ഇരുപത്തഞ്ച് മുട്ടയ്ക്ക് ആയതുകൊണ്ട് ഒരു ഒന്നര കിലോ മുതൽ രണ്ട് കിലോ വരെ സവാള. കാരണം ആൾക്കാർ ഗ്രേവി കൂടുതൽ ചോദിക്കുന്നതുകൊണ്ടാണ് രണ്ട് കിലോയോളം ചേർക്കുന്നത്. രണ്ട് കിലോ സവാള, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമ്മൾ ഇതാണ് ഇടിച്ച് വെച്ചേക്കുന്ന ഈ വറുത്ത് നന്നായിട്ട് ഉണക്കി വറുത്ത് ഇടിച്ച് വെച്ചേക്കുന്ന മുളകിൻ്റെ പൊടിയാണ്, അത് അരച്ചതാണിത്. അപ്പോൾ ഇവിടുത്തെ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് കിലോ സവാളയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം മുളക് പൊടി, നൂറ് ഗ്രാം മല്ലിപ്പൊടി, ഒരു ഒരു പാകത്തിന് മഞ്ഞൾപ്പൊടിയും ചേർക്കണം. അപ്പോൾ ഇത്രയും സാധനങ്ങളേ ഉള്ളൂ: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ചേച്ചി ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇതിനകത്തേക്ക് ചേർത്തത്. അപ്പോൾ അത് അതിൻ്റെ പരുവമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രേവി ഒന്ന് വറ്റി വരണം. വറ്റി വരുമ്പോഴാണ് അതിനകത്ത് മുട്ട ചേർത്ത് എടുക്കുന്നത്. ഗ്രേവി റെഡിയാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. ആദ്യം എണ്ണ ഒഴിച്ച് കടുക് താളിച്ച് അതിലേക്ക് ഇഞ്ചി, ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത സവാള, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് കൂടെ ഇട്ട് നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനുശേഷം ആ ആ ഗ്രേവി ഒന്ന് തിളച്ച് വറ്റിയതിന് ശേഷം നമ്മൾ ഉപ്പ് ഇട്ടു, ഗരം മസാല ഇട്ടു. ഇനി മുട്ട ഇടാനുള്ള സമയമാണ്. ചേച്ചി, ഇവിടുത്തെ റോസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ താറാമുട്ട മാത്രമേ റോസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുള്ളൂ. അത് പിന്നെ അച്ഛൻ്റെ കാലം മുതൽ അങ്ങനെയാണ് അല്ലേ? ഏ കോഴിമുട്ട ഉപയോഗിക്കാറില്ല ഇല്ല.
അതെ അതെ. ഇല്ല, മേടിക്കത്തില്ല. മുട്ട ഇല്ലെങ്കിൽ ഇല്ല.
ആ മുട്ട ഇല്ലെങ്കിൽ ഇല്ല, താറാമുട്ട കിട്ടിയില്ലെങ്കിൽ
താറാമുട്ട കിട്ടിയില്ലെങ്കിൽ കോഴിമുട്ട മേടിക്കത്തേ ഇല്ല.
അത് ശരി. ഒരു കാര്യത്തിൽ ഇവർ കോംപ്രമൈസ് ചെയ്യില്ല. അഥവാ താറാമുട്ട കിട്ടിയില്ലെങ്കിൽ മുട്ട റോസ്റ്റ് ഇല്ല, അല്ലാതെ കോഴിമുട്ട തൊട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ള രീതിയില്ല. താറാമുട്ട മാത്രമേ റോസ്റ്റ് ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോന്നിൻ്റെ സമയം അറിയാം. കാരണം ഇത് വെന്ത് ആ മസാലയൊക്കെ ആ ആ മസാലയുടെ എരിവും ആ ഉപ്പുമൊക്കെ ആ മുട്ടയിലോട്ട് പിടിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് ചേച്ചി അതൊന്ന് എടുത്തുകൊണ്ട് പോയി. അടുത്ത നമ്മുടെ ഊഴം എന്ന് പറയുന്നത് കടലക്കറിയാണ്. അപ്പോൾ നമ്മൾ രണ്ട് സീക്രട്ട് പഠിച്ചു കഴിഞ്ഞു. നല്ല പൂ പോലത്തെ ഇഡലിയുടെയും സീക്രട്ട് പഠിച്ചു, നല്ല മുട്ട റോസ്റ്റിൻ്റെയും സീക്രട്ട് പഠിച്ചു. ഇവർ ഈ കോട്ടയംകാർ മുട്ട റോസ്റ്റ് എന്ന് പറയുന്നത് മുട്ട റോസ്റ്റാണ്, മുട്ട റോസ്റ്റ് അല്ലേ?
അപ്പൊ ഇനി നമ്മുടെ നമ്മൾ സീക്രട്ട് പഠിക്കാനുള്ള സാധനം കടലക്കറിയാണ്. കടലക്കറി എന്ന് പറഞ്ഞാൽ നല്ല നീളത്തിലുള്ള ഗ്രേവിയാണ്. കടല എപ്പോഴാണ് വെള്ളത്തിൽ ഇടുന്നത്?
തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട്
രണ്ട് മണിക്കൂർ കടല വെള്ളത്തിലിട്ട് ആ ആ അപ്പോൾ എത്ര മണിക്കൂർ കുതിർക്കണം?
കുതിർത്ത് വാരി അടുപ്പത്ത് വെച്ച് വേവിക്കും.
നാല് മണിക്കൂർ.
രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ വെള്ളത്തിലിടും.
ഓക്കെ ഓക്കെ ഓക്കെ.
വെള്ളത്തിലിട്ട് കുതിർക്കും. കുതിർത്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കും.
ആഹാ. അപ്പോൾ ഇന്നലെ രണ്ട് മണിക്കാണ് ഇവർ കടല വെള്ളത്തിലിട്ടത്. ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം തലേ ദിവസമേ പരിപാടി തുടങ്ങും അല്ലേ?
അത് തന്നെ.
അപ്പോൾ ഈ കടല വേവാനായിട്ട് എത്ര സമയം എടുക്കും ഈ അടുപ്പിലാണെങ്കിൽ?
അതങ്ങനെ ഞങ്ങൾ നോക്കാറില്ല.
ആ എന്നാലും
നല്ല നല്ല സോഫ്റ്റായിട്ട് വേകുന്നിടം വരെയും വേവിക്കും.
ആ
ഇത് വെന്ത് പകുതി വേകാകുമ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടെ വേവിച്ച് അവിടെ ഇട്ടേക്കും.
ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ഉള്ളിയും കൂടെ അതിനകത്ത് അരിഞ്ഞിടും.
ഉള്ളി ആ അരിഞ്ഞിട്ട് വേവിക്കും.
ആ ആ ആ ആ എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആ ആ
അതവിടെ കിടക്കും. പിറ്റേന്ന് രാവിലെ രാവിലെ തേങ്ങായി തലേ ദിവസമേ വറുത്തിടിച്ച് വെക്കും.
ആ ആ ആ തേങ്ങയും വറുക്കണോ?
തേങ്ങായും മല്ലിയും മുളകും കൂടെ ആ തേങ്ങായും മല്ലിയും മുളകും കൂടെ തീയലിന് വറക്കുന്ന കണക്ക് വറക്കും.
അത് ശരി, അതാണ് ഇത്രയും taste വരുന്നതിൻ്റെ കാരണം.
വറുത്തിടിച്ച് അരയ്ക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ തേങ്ങയും മല്ലിയും മുളകും കൂടെ വറുത്ത് ഇടിച്ച് അരയ്ക്കും. അപ്പോൾ തീയലിനൊക്കെ അരയ്ക്കുന്ന പോലെ വറുത്തിടിച്ച് അരച്ചതാണ്.
അതെ. ആ
ഇനിയിപ്പോൾ അരപ്പ് ചേർക്ക ചേർക്കുന്ന അവസാനമാണ് അല്ലേ?
അതെ. ഉപ്പ് ചേർക്കുന്ന ഉപ്പ് നോ ചേ നോക്കി ചേർക്കണമെന്നാണ് പറയുന്നത്.
ആ ആ ആ അല്ല, അപ്പം ആദ്യം കടല വേവിക്കുന്ന സമയത്ത് ഒത്തിരി ഉപ്പിടുവോ?
കാര്യം ഉപ്പ് കൂടരുത്. ആദ്യം ഇട്ട് ഇല്ല, ഒന്നുമില്ല.
ഇല്ല.
അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പിടത്തുള്ളൂ എല്ലാത്തിനും.
അത് ശരി, അത് ശരി. ആഹാ. ഇപ്പോൾ ഉപ്പും ചേർത്ത് കഴിഞ്ഞു. ഇനി ഒന്ന് തിളച്ച് വറ്റി കഴിഞ്ഞാൽ, കടുകൂടെ താളിച്ച് കഴിഞ്ഞാൽ ഈ കടലക്കറി റെഡിയാണ്. ഇനി അടുത്ത സീക്രട്ട്, ഈ ഇവിടുത്തെ ചമ്മന്തിയുടെ സീക്രട്ട് എന്താ?
ചമ്മന്തി തേങ്ങ മാത്രമേ അരയ്ക്കത്തുള്ളൂ.
ആ
വേറെ ഒറ്റ വക സാധനങ്ങൾ അതിനകത്ത് തേങ്ങായും മുളകും കൂടെ അരച്ച് ചേർക്കുക.
അത്രേ ഉള്ളൂ.
പിന്നെ അതിനകത്ത് അരഞ്ഞ് വരുമ്പോൾ ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കരിവേപ്പില ഇട്ട് തേങ്ങ
ആഹാ. അപ്പോൾ തേങ്ങയും പിന്നെ മുളകും ഇഞ്ചി.
മുളകും അരഞ്ഞ് വരുമ്പോൾ ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും കൂടെ കരിവേപ്പില ഇട്ട്
ആ അത് ശരി. അപ്പോൾ തേങ്ങയും മുളകും കൂടി നന്നായിട്ട് ഗ്രൈൻഡറിലാണ് അരയ്ക്കുന്നത്. മുമ്പൊക്കെ അരകല്ലിലാണ് അരച്ചുകൊണ്ടിരുന്ന, ആട്ടുകല്ലിൽ.
ആട്ടുകല്ല് ആട്ടുകല്ലിൽ
മുമ്പൊക്കെ ആട്ടുകല്ലിലാണ് ചമ്മന്തി അരച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോഴത്തേക്ക് ഗ്രൈൻഡറിലേക്ക് മാറിയിട്ടുണ്ട്. ഗ്രൈൻഡറിലേക്ക് ആദ്യം തേങ്ങയും നല്ല നല്ല പച്ച തേങ്ങ, നല്ല തേങ്ങയും മുളക് കൂടി ആദ്യം അരയ്ക്കും.
നല്ല തേങ്ങ, മുളക്,
അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, പുളിയിടുമോ?
ഉള്ളി, കരിവേപ്പില. ഇല്ല, പുളിയൊന്നും ചേർക്കത്തില്ല.
ഇല്ല, പുളിയൊന്നും ചേർക്കത്തില്ല.
ഇല്ല.
ഇത്രയും സാധനങ്ങളൂടെ അരച്ച് വെള്ളവും ചേർത്ത് എടുത്ത് കടുക് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ ചമ്മന്തി റെഡി.
കടുക് വറുത്ത് ചൂടാക്കി എടുക്കും. ചമ്മന്തി റെഡി.
അപ്പോൾ എല്ലാത്തിൻ്റെയും സീക്രട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി വിശാലമായിട്ട്, അതെ, ഈ സീക്രട്ട് പഠിച്ചിട്ട് ഞങ്ങളെ ചതിക്കരുതെന്നാണ് പറഞ്ഞത്.
ഇനി ഞങ്ങളെ ചതിക്കരുത്.
ഒരിക്കലും ചതിക്കില്ല. കാരണം ആൾക്കാരോട് ഇതുപോലെ സോഫ്റ്റായിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിച്ചോട്ടെ. ഇനി എന്തായാലും നമ്മൾ വന്ന ഡ്യൂട്ടി ചെയ്യാം. ഇപ്പം തന്നെ ഞാൻ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചു. കാരണം ഈ തീയുടെയും പുകയുടെയും ഇടം ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചു. അത് മാത്രമല്ല വയറും നന്നായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ ഇനി മുഖത്ത് കണ്ണിലൊക്കെ ഒരു തെളിച്ചം വരണ്ടേ? അപ്പം നല്ല ഇഡലിയും നല്ല മുട്ട റോസ്റ്റും കടലക്കറിയും ചമ്മന്തി കൂട്ടി ഒരു പിടി. സോറി, ഇപ്പം കഴിക്കാൻ പറ്റില്ല, കാരണം അകത്തെ മുഴുവൻ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ കഴിച്ചിറങ്ങിയതിന് ശേഷം എവിടെയെങ്കിലും ഒരു സീറ്റ് സംഘടിപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. ഇവരെ പോലെ ഞാനും ക്യൂ നിൽക്കുക. അപ്പം നമുക്ക് കുറച്ച് നേരം ക്യൂ നിന്നാലും കഴിക്കാം അല്ലേ?
പിന്നെന്ത് കൊള്ളാം, ക്യൂ നിന്നാണെങ്കിലും കഴിച്ചിട്ടേ പോകൂ.
അത്രേ ഉള്ളൂ. വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പ്ലേറ്റിൽ തന്നെയാണ് എല്ലാം എടുത്തിരിക്കുന്നത്. നല്ല ആവി പറക്കുന്ന നല്ല സോഫ്റ്റ് പൂ പോലത്തെ ഇഡ്ഡലി, നല്ല മുട്ട റോസ്റ്റ്, നല്ല എരിവുള്ള മുട്ട റോസ്റ്റ്, ചമ്മന്തി, കടല. ഇനി ഒരു വെട്ട് വേട്ട, ഇനി ക്ഷമയില്ല. വിശാലമായിട്ടൊരു പിടി പിടിച്ചോട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. taste മാത്രമല്ല, ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഈ കോമ്പിനേഷനാണ്. മുട്ട റോസ്റ്റും ചമ്മന്തി, കടല, ഇഡ്ഡലി.